Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ ടോൾ കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഡീറ്റെയിൽ ആയിട്ട് ഐസിങ്ങും ഫിനിഷിങ്ങും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ഒക്കെ ഓണാക്കി നോക്കുമ്പോഴാണ് ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായിട്ട് നമ്മൾ ഐസിങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. വെറുതെ ഒന്ന് ഫോൺ വന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് ഐസിങ് ചെയ്തൊന്നുമില്ല, ഒക്കെ സ്റ്റോറേജ് ഫുള്ളായിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ, സ്റ്റക്കായിട്ട്. അപ്പോൾ പിന്നെ നിർത്തിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും ഞാൻ ലാസ്റ്റ് സ്റ്റേജ് ഐസിങ് ഉണ്ട്, അപ്പം അതെടുത്തിട്ടാണ്. ടോൾ കേക്ക് ചെയ്യുന്ന സമയത്താണ് എപ്പോഴും എനിക്ക് സൈഡ് ഭാഗം ചെത്തി കളയേണ്ട അവസ്ഥ വരുന്നത്. നമ്മൾ ടോൾ കേക്ക് അല്ലെങ്കിൽ ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ക്രീമൊക്കെ വെച്ച് സെറ്റാക്കും. പക്ഷേ ടോൾ കേക്ക് ആകുമ്പോൾ കറക്റ്റ് ഷേപ്പിൽ കിട്ടണമെങ്കിൽ ഇതുപോലെ സൈഡ് നല്ല ഫിനിഷിങ് ആയിട്ടിരിക്കണം കേട്ടോ. കേക്കിൽ ഉന്തി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ചെത്തി കളഞ്ഞിട്ട് എല്ലാ വശവും ഒരേപോലെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ ഫിനിഷിങ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഫിനിഷിങ് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാത്തതിന് കാരണം എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് കുറച്ച് പ്രോബ്ലം ആയിരുന്നു. ഈ ഒരു കേക്ക് നമ്മളടുത്ത് സ്ഥിരമായിട്ട് വാങ്ങണ ഒരു കസ്റ്റമറെ നമുക്ക് ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ആ ഒരു കസ്റ്റമറിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കസ്റ്റമർ നമുക്ക് കേക്കിൻ്റെ ഡെക്കറേഷൻസ് ഒക്കെ ഓർഡർ ചെയ്യുന്ന സമയത്ത് സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻസിലാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാറ്. കൂടുതലും നമുക്ക് ഓർഡർ ചെയ്തിട്ടുള്ളത് സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു കസ്റ്റമറുടെ ഓർഡർ വരുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം വല്ലാണ്ട് അങ്ങനെ നമുക്ക് പണിപ്പെട്ട് ചെയ്യേണ്ട ഡെക്കറേഷൻസ് ഒന്നും ഉണ്ടാവാറില്ല. സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ലുക്കിലുള്ള ഡെക്കറേഷൻസ് ആണ് എപ്പോഴും ഓർഡർ ചെയ്യാറുള്ളത്. ഞാനതെപ്പോഴും നോട്ട് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് നിന്ന് കൂടുതലും റെഡ് വെൽവെറ്റ് കേക്ക് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് 1.5 kgയുടെ ടോൾ കേക്കാണ് കേട്ടോ. അപ്പം ടോൾ കേക്കിൽ ഇതുപോലെ ലവ് ഷേപ്പിൽ ഇങ്ങനെ ക്രീം കൊണ്ട് ചെയ്തെടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ മോഡൽ നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വളരെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്, ഇത്രേ ചെയ്യേണ്ടുള്ളൂ. എല്ലാ സൈഡും ലവ് ഷേപ്പിൽ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ്. പിന്നെ മുകളിലൊരു ചെറിയൊരു ബോർഡർ ഡെക്കറേഷൻ മുകളിലും താഴ്ത്തും. അത് നമ്മൾ ചെയ്യണത് സ്റ്റാർ നോസിൽ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ, ഓപ്പൺ സ്റ്റാർ നോസിലാണ്. അപ്പം അതിനുശേഷം ഇതിൽ ഒന്നും എഴുതണ്ട, മുകളിലൊരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പർ വെച്ചാൽ മാത്രം മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. മേ ബി നമ്മളിതിൽ മാറ്റർ എഴുതി കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ടോപ്പർ വെക്കുമ്പോഴുള്ളൊരു ഭംഗി കിട്ടില്ല കേട്ടോ. ടോൾ കേക്കിൽ ഇങ്ങനെ നമ്മൾ ടോപ്പർ വെക്കുമ്പോൾ ഒരു വെറൈറ്റി ഭംഗി തന്നെയാണ്. ചിലർക്ക് മാത്രമേ അങ്ങനെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ പേര് നമ്മളിങ്ങനെ മാറ്ററൊക്കെ എഴുതിയിട്ട് വെക്കല്ലേ ചെയ്യുക. ഇത് സംതിങ് ഡിഫറെൻ്റ് ആണ് കേട്ടോ, പക്ഷെ നല്ല ക്യൂട്ടാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്രയുള്ള നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ സെയിൽ ചെയ്യണ ടൈം ആയപ്പോൾ ഞാനിതാ കേക്ക് പാക്ക് ചെയ്തിട്ട് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം കേക്കിൻ്റെ ഡെക്കറേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വളരെ ക്യൂട്ടായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഡെക്കറേഷനാണ്. പിന്നെ ഈ ഒരു ഡെക്കറേഷൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗിനേഴ്സിനും ഈസി ആയിട്ട് ചെയ്യാം. എന്തൊരു സിമ്പിളാണല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടു പോകരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.